പഹൽഗാം ഭീകരാക്രമവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന വാർത്ത വരുന്നു പഹൽഗാം ഭീകരാക്രമത്തിലെ സൂത്രധാരനായ ടി ആർ എഫിന്റെ തലവൻ ഷെയ്ഖ് സജാദ് ഗുൽ കേരളത്തിൽ പഠിച്ചിരുന്നതായ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ പി ടി ഐ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ശ്രീനഗറിലെ പഠനത്തിന് ശേഷം ബംഗളൂരുവിൽ എം ബി എ പഠിക്കാനെത്തിയ ഇയാൾ പിന്നീട് കേരളത്തിലും പഠിക്കാനെത്തിയിരുന്നു ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാനാണ് ഭീകരൻ കേരളത്തിലെത്തിയത്